snehakkoottiന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല്ലവി ക്ഷേത്രത്തിൽ പോയി എങ്ങനെയെങ്കിലും ഡിവോഴ്സ് കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ കോർട്ടിലും ചെല്ലുന്നുണ്ട്. കോർട്ടിൽ ചെല്ലുമ്പോൾ പല്ലവിയുടെ വക്കീൽ പറയുന്നുണ്ട്, ഗോപിനാഥൻ വക്കീലെ ഇനി അരങ്ങത്തേക്ക് വരാം. പല്ലവിയുടെ വീട്ടിൽ സ്ക്രൂ ഡ്രൈവർ അമ്മാവനായി എത്തിയത് വക്കീലായിരുന്നു. ആ വക്കീൽ വഴി ഇന്ദ്രന്റെ സകല കള്ളത്തരങ്ങളും പുറത്തു വരികയും ജഡ്ജിക്ക് അത് ബോധ്യമാകുകയും പല്ലവിക്ക് ഡിവോഴ്സ് അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. പല്ലവി കാത്തു കാത്തിരുന്ന ആ നിമിഷം എത്തുന്നു. ഇന്ദ്രന്റെ പിടിയിൽ നിന്നും പല്ലവി എന്നേക്കുമായി മോചനം നേടുന്നു. കോടതിയിലെ ജഡ്ജി പറയുന്നു, ഈ കേസിൽ പല്ലവിയോടൊപ്പം നിൽക്കാനാണ് കോടതിക്ക് ആഗ്രഹം. അത് കേട്ടതും സേതുവും പല്ലവിയുടെ കയ്യിൽ മുറുകെ പിടിക്കുന്നുണ്ട്. ഇന്ദ്രൻ വളരെ കലിപ്പിലായി ഇരിക്കുന്നതും കാണിക്കുന്നു. വിധി മൊത്തത്തിൽ കേട്ടതും സേതു പല്ലവിയെ എടുത്തു പൊക്കുന്നു. ജഡ്ജിയും ഈ കാഴ്ച അതിശയിച്ച് നോക്കുന്നുണ്ട്. ഒടുവിൽ കാണുന്നത് ഇന്ദ്രൻ ഒരു കോമാളിയുടെ മുഖവും വെച്ച് ഭ്രാന്ത ഭ്രാന്തിളകി നടക്കുന്നത് പോലെ നടക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. ഇന്ദ്രനും അമ്മയും പല്ലവിയുടെ വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. പല്ലവിയെ അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് പല്ലവിയുടെ അമ്മയും സേതുവും തടയുന്നുണ്ട്. ഇന്ദ്രൻ ഇനി ഏതു വിധേനയും പല്ലവിയെ ശല്യം ചെയ്യാതിരിക്കില്ല. എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. പല്ലവിക്ക് കട്ട സപ്പോർട്ടായി സേതു ഉള്ളത് കൊണ്ട് തന്നെ ഇന്ദ്രന്റെ കളികൾക്ക് ഒരു പരിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.